സൈക്കോ സോഷ്യൽ കൗൺസിലിംഗ് പദ്ധതി പ്രകാരം പേരാവൂർ block panchayat ഐ സി ഡി എസ്, J C I Pazhassi Queens എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ആ ക്ലാസ് നിങ്ങൾ ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്തുക. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് പ്രധാനമായിട്ടും ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. നമുക്കറിയാം, എസ് എസ് എൽ സിയുടെയും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നല്ല നിലയിലേക്കുള്ള വിജയ ശതമാനമാണ് ഇത്തവണയും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല വിജയ ശതമാനം ഉണ്ടായതോടുകൂടി ഇത്രയും ആളുകൾക്കെല്ലാം ആ, ഉപരിപഠനത്തിന് സൗകര്യം ഉണ്ടാവുമെന്ന ആശങ്ക നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പും അതിൻ്റെ മന്ത്രിയുമെല്ലാം പറഞ്ഞിട്ടുള്ളത്, ഉപരിപഠനത്തിനുള്ള സൗകര്യം എല്ലാ ആളുകൾക്കും ഈ സംസ്ഥാനത്ത് തന്നെ ഉണ്ടാവും എന്ന് ഉറപ്പിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ആ ഉറപ്പ് പറയുന്നത് കുറേ സീറ്റുകൾ എല്ലാ തലങ്ങളിലും ഇതിൻ്റെ ഭാഗമായിട്ട് സ്കൂളുകളിൽ ആ, സീറ്റ് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ഗവൺമെൻറ് ഇതിനകം കൈക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ, ഉപരിപഠനത്തിലൂടെ സൗകര്യം എല്ലാ ആളുകൾക്കും സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ കിട്ടുമെന്നാണ് ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, തുടർന്നുള്ള പഠന കാര്യങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഉൾപ്പെടെ കാര്യമുണ്ടാവും. അതിനൊക്കെ എങ്ങനെയാണ് അതിനൊരു മാർഗദർശിയായിട്ട് മാറാൻ വേണ്ടി സാധിക്കുക എന്ന നിലയിലുള്ള ക്ലാസ് ഇവിടെ വിശദമായിട്ട് കൈകാര്യം ചെയ്യുമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കും ഒരുപാട് ഐഡിയ സംബന്ധിച്ച് ഉണ്ടാവും. എന്നാൽ ഐഡിയ അതൊന്ന് വർദ്ധിപ്പിക്കാനും പുതിയ നിലയിലേക്കുള്ള ക്ലാസ് കൂടി കിട്ടിക്കഴിയുമ്പോൾ ഏത് ഭാഗത്തേക്കാണ് നീങ്ങേണ്ടതെന്ന് സംബന്ധിച്ച് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സഹായകരമാകുന്ന ഒരു ക്ലാസ്സായിട്ട് ഈ ക്ലാസ്സിനെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് പ്രീത ദിനേശൻ അധ്യക്ഷയായി. കരിയർ കൺസൾട്ടന്റ് അബ്ദുൽ ലത്തീഫ് ക്ലാസ് നയിച്ചു. I C D S supervisor M P Asha, J C I Pazhassi Queens president M Shabana, psycho social school counsellor Sherin Mathew തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Peravoor.